The ജേർണലിസ്റ്റിലേക്ക്. ഇന്ത്യ മുന്നണിയുടെ കരുത്തുറ്റ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ജന്മദിനമാണിന്ന്. രാഹുൽ ഗാന്ധിക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. രാഹുൽ ഗാന്ധി ഈ ജന്മദിനം ആഘോഷിക്കുകയായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് കുടുംബം രാഹുൽ ഗാന്ധിയുടെ ജന്മദിനം ഒരു വലിയ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. അതിനുള്ള കാരണം, ഇന്ന് ഈ രാജ്യത്ത് ഇന്ത്യ മുന്നണിക്കായിക്കൊള്ളട്ടെ കോൺഗ്രസിനായിക്കൊള്ളട്ടെ ഏറ്റവും അധികം പ്രതീക്ഷ നൽകുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. പപ്പുമോൻ എന്ന് വിളിച്ചധിക്ഷേപിച്ച എല്ലാവരെയും തൻ്റെ വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിലൂടെ അടിച്ച് മൂലക്കിരുത്താൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും BJP നേതാക്കളും അധികാരത്തിന്റെ ഹുങ്കിൽ സ്മൃതി ഇറാനി അടക്കമുള്ളവരെ കൊണ്ട് പറയിച്ചും അല്ലാതെ നേരിട്ട് പറഞ്ഞും ഒക്കെ രാഹുൽ ഗാന്ധിയെ ഒരു കഴിവുകെട്ട നേതാവ് എന്ന ഇമേജിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. ആ ഇമേജിന്റെ ചങ്ങലകൾ, അതായത് ബോധപൂർവം ഗോദി മീഡിയയും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആ ഒരു ഇമേജിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് രാഹുൽ ഗാന്ധി തന്റെ കഴിവ് തെളിയിച്ച തെരഞ്ഞെടുപ്പായിരുന്നു ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന്റെ വിജയം ആഘോഷിക്കുമ്പോൾ NDA ക്യാമ്പിൽ കൂട്ടയടിയും കൂട്ടക്കരച്ചിലുമാണ്. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പ്രതിപക്ഷത്താണെങ്കിലും വിജയശ്രീ ലാളിതരെ പോലെ ചിരിച്ചും ആഘോഷിച്ചും ആഹ്ലാദിച്ചും നടക്കുമ്പോൾ മറുവശത്ത് അധികാരമുണ്ടെങ്കിലും NDA മുന്നണിയിൽ സംഭവിക്കുന്നത് അത്രയും അപകടങ്ങളും കുഴപ്പങ്ങളും രോഷപ്രകടനങ്ങളും അസ്വാരസ്യങ്ങളുമാണ്. സ്വന്തം പാർട്ടിയിൽപ്പെട്ട വനിതാ നേതാവിനെ അമിത്ഷാ പൊതുവേദിയിൽ വെച്ച് ആക്രോശിച്ച് പേടിപ്പിച്ച് ഓടിച്ചത് നമ്മൾ കണ്ടു. അങ്ങനെ ഒപ്പമുള്ളവരെ ചീത്ത വിളിച്ചും അസ്വാരസ്യങ്ങളും സ്വൈര്യക്കേടുകളും പൊതു ഇടങ്ങളിൽ പ്രകടിപ്പിച്ചും വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണ് BJPയിലെ പ്രമുഖർ എന്ന് വ്യക്തമാണ്. പക്ഷെ മറുവശത്ത് രാഹുൽ ഗാന്ധിയുടെ ജന്മദിനം ആഘോഷിച്ചും വളരെ സരസമായ രീതിയിൽ, എന്നാൽ സ്നേഹവും സാഹോദര്യവും മതനിരപേക്ഷതയും മുറുക്കെ പിടിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി തങ്ങളുടെ പദ്ധതികൾ ഒന്നൊന്നായി നടപ്പാക്കാൻ മുന്നിട്ടിറങ്ങുകയാണ്. അതിലേറ്റവും പ്രധാനം ഇന്ത്യ മുന്നണി അധികം വൈകാതെ അധികാരത്തിൽ വരിക എന്നുള്ളതാണ്. അങ്ങനെ അധികാരത്തിൽ വരാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കും എന്ന് ഉറപ്പിക്കുന്ന വിധത്തിൽ ഒരു പ്രസ്താവന കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നു. അത് നടത്തിയത് രാഹുൽ ഗാന്ധിയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം ഇതുവരെയും അധികാരം ഞങ്ങൾ പിടിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം അത് പറഞ്ഞു. അത് പറഞ്ഞത് ഒരു അന്താരാഷ്ട്ര മാധ്യമത്തോടാണ്, അതിൻ്റെ ഒരു അഭിമുഖത്തിലാണ്. ആ അഭിമുഖത്തിൽ രാഹുൽ ഗാന്ധി പറയുന്നത്, BJP ഇപ്പോൾ വല്ലാത്ത പ്രതിസന്ധിയിലാണ്, തൂങ്ങിയാടുന്ന സ്ഥിരതയില്ലാത്ത സർക്കാരാണ്, അവിടെ ഒരുപാട് അസ്വാരസ്യങ്ങളുണ്ട്, ഏറ്റുമുട്ടലുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, NDA മുന്നണിയിൽ തമ്മിൽ തല്ലാണ്.
അതെല്ലാം ഞങ്ങൾ കൃത്യമായി അറിയുന്നുണ്ട്. അവിടെ നിന്ന് പലരും ഞങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്. അവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് ഞങ്ങളോട് പറയുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഞങ്ങൾക്ക് വിചാരിക്കുന്ന കാര്യം സാധിക്കാൻ കഴിയും എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ ചുരുക്കം. രാഹുൽ ഗാന്ധി ഇത് പറയുമ്പോൾ പലരും ചോദിക്കും, ഇത് പലരും പറഞ്ഞിരുന്നതല്ലേ? അതായത് മല്ലികാർജുൻ ഖാർഗെ മുതൽ മമതാ ബാനർജിയും അഖിലേഷ് യാദവും അടക്കമുള്ള പലരും ഇന്ത്യ മുന്നണി ഉടൻ അധികാരത്തിലെത്തുമെന്ന് ആവർത്തിച്ച് പറയുന്നതല്ലേ, അതുകൊണ്ട് വിശ്വസിക്കാമോ എന്ന്. പറയുന്നത് രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളത് കൊണ്ട് തീർച്ചയായും വിശ്വസിക്കാം. കാരണം രാഹുൽ ഗാന്ധി ഇതിനു മുമ്പ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് അത്രയും നടത്തി കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം ഭാരത് ജോഡോ യാത്ര എന്ന പേരിൽ ഒരു യാത്ര നടത്തിയപ്പോൾ ഇന്ത്യയുടെ മുഴുവൻ സംസ്ഥാനങ്ങളെയും തൊട്ട് തലോടി അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ പഠിച്ച് അവരോട് സംസാരിച്ച് അതിനെല്ലാം പരിഹാരമുണ്ടാക്കാമെന്ന് ചേർത്ത് പിടിച്ചൊടുവിൽ പ്രധാനമന്ത്രി പോകാൻ മടിച്ച മണിപ്പൂരിൽ വരെ രാഹുൽ ഗാന്ധി പോയി ജനങ്ങളെ സ്നേഹിച്ച് കൂടെ നിർത്തി കരുതലിന്റെ അടയാളമായി മാറിയപ്പോൾ ഇതിൽ സഹികെട്ട BJPയും BJP നേതാക്കളും ഇതിനെ അവഹേളിക്കാനും അപഹസിക്കാനും കുറ്റം പറയാനും തയ്യാറായി രംഗത്ത് വന്നു. ഒരുപക്ഷെ ആ കുറ്റം പറച്ചിലുകളും രോഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും രാഷ്ട്രീയം പറച്ചിലുമായിരിക്കും ഇക്കണ്ട അധോഗതിയിൽ BJPയെ എത്തിച്ചത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഇത് പറയുമ്പോൾ അതിന് അതിൻ്റെതായ കാരണമുണ്ട്. ആദ്യം എത്താൻ പോകുന്നത് TDP ആയിരിക്കും എന്ന സൂചനയും പുറത്തു വരികയാണ്. അതായത് ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിൽ ആന്ധ്രാപ്രദേശിൽ വലിയ വിജയം നേടിയ തെലുഗുദേശം പാർട്ടിയായിരിക്കും ആദ്യം NDAയിൽ നിന്ന് വിട്ട് ഇന്ത്യ മുന്നണിയുമായി ചേരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. അതിനൊരു കാരണമുണ്ട്. ആ കാരണം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കേവല ഭൂരിപക്ഷം ഇല്ലാതിരുന്ന BJPയെ JDUവും TDPയും ചിരാഗ് പാസ്വാന്റെ LJPയും ഒക്കെ ചേർന്നാണ് താങ്ങി നിർത്തി ഒരു സർക്കാർ ഉണ്ടാക്കാൻ സഹായിച്ചത്. തിടുക്കപ്പെട്ട സർക്കാർ ഉണ്ടാക്കാനുള്ള വ്യഗ്രതയ്ക്കിടയിൽ BJP ഈ ചെറുകക്ഷികളോട് പറഞ്ഞത് എല്ലാം ഞങ്ങൾ ശരിയാക്കി തരാം, നിങ്ങൾ തൽക്കാലം ഇതിലൊന്ന് ഒപ്പിടൂ എന്നായിരുന്നു. അങ്ങനെ അർദ്ധരാത്രി തന്നെ ഈ പേപ്പറുകളിലൊക്കെ ഒപ്പിട്ട് ഞങ്ങൾ പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞ് BJPയുടെ ഉറപ്പുകളും വിശ്വസിച്ച് ആ മുന്നണിയിൽ കയറിക്കൂടിയതിന് ശേഷം JDUവിനും അതുപോലെ TDPക്കും വലിയ തോതിലുള്ള മാറ്റി നിർത്തലുകൾ നേരിടേണ്ടി വന്നിരുന്നു. അതായത് ആവശ്യപ്പെട്ട മന്ത്രിസ്ഥാനം ഒന്നും കൊടുത്തില്ല. ക്യാബിനറ്റ് പദവി കൊടുത്തതാകട്ടെ വളരെ ചെറിയ വകുപ്പുകളാണ്. താരതമ്യേന അവരുടെ സ്വപ്നങ്ങൾക്ക് വിരുദ്ധമായ, പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ വകുപ്പുകളാണ് നൽകിയത്. എന്ന് മാത്രമല്ല, വേണ്ട രീതിയിലുള്ള ഒരു പരിഗണനയും കിട്ടിയിട്ടില്ല എന്ന മട്ടിൽ ഈ രണ്ട് പാർട്ടികളുടെയും പല നേതാക്കളും പലയിടങ്ങളിലും സംസാരിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ NDAയിൽ ചേർന്നതിന് പിന്നാലെ വലിയ തോതിലുള്ള അവഹേളനം നേരിട്ടതിന്റെ ഭാഗമായി, അല്ലെങ്കിൽ മാറ്റി നിർത്തൽ, അല്ലെങ്കിൽ അർഹമായത് കൊടുക്കാത്തതിനെ തുടർന്ന് ഈ JDUവിനുള്ളിലും അതുപോലെ തന്നെ TDPക്കുള്ളിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ടിഡിപി സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടിയുള്ള നടപടികൾ നടക്കുന്നത് 24-ാം തീയതിയാണ്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ടിഡിപിക്ക് സ്പീക്കർ സ്ഥാനം നൽകാൻ സാധ്യതയില്ല എന്നാണ് ബിജെപി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. അങ്ങനെ വരുമ്പോൾ ടിഡിപിക്കുള്ളിൽ വലിയ പ്രതിസന്ധികളും പ്രതിഷേധവും ഉണ്ടാകും. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ ഉദ്ധവ് വിഭാഗം ശിവസേന നേതാവും എംപിയുമായ സഞ്ജയ് റാവത്ത് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. അദ്ദേഹം ടിഡിപിയോടായി പറയുകയാണ്, നിങ്ങൾ സ്പീക്കർ സ്ഥാനം ചോദിച്ചു കൊള്ളുക, നിങ്ങളെ സ്പീക്കർ ആക്കിയില്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയെ ബിജെപി തകർക്കും. അതായത് മഹാരാഷ്ട്രയിൽ ഉദ്ധവ് വിഭാഗത്തെയും ശരത് പവാറിന്റെ എൻസിപിയെയും ഒക്കെ തകർത്തതുപോലെ നിങ്ങൾക്കുള്ളിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കി നിങ്ങളിൽപ്പെട്ട കുറെ ആളുകളെ ബിജെപി കൊണ്ടുപോയി പുതിയൊരു ടിഡിപി രൂപീകരിച്ച് അങ്ങനെ ഭരണം നിലനിർത്തുകയും നിങ്ങളുടെ പ്രസ്ഥാനത്തെ തകർക്കുകയും ചെയ്യും ബിജെപി. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും സ്പീക്കർ പദവിക്ക് വേണ്ടി വാദിക്കണം. ആ സ്പീക്കർ പദവി നൽകിയില്ലെങ്കിൽ നിങ്ങൾ സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇന്ത്യ സഖ്യം അതിനെ പിന്തുണയ്ക്കുന്നതിനെ കുറിച്ച് ആലോചിക്കും, അല്ലെങ്കിൽ പിന്തുണ നൽകും എന്ന മട്ടിൽ തന്നെയാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞത്. ഒരു വശത്ത് രാഹുൽ ഗാന്ധി പറയുന്നു അപ്പുറത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഞങ്ങൾ ഇപ്പുറത്ത് അറിയുന്നുണ്ട് എന്ന്. തൊട്ടു പിന്നാലെ സഞ്ജയ് റാവത്തിനെ കൊണ്ട് ഇത്തരത്തിൽ ഒരു പറച്ചിൽ പറയിക്കുന്നതാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് കൃത്യമായൊരു ഗെയിം പ്ലാൻ, ടിഡിപിയെ ഭയപ്പെടുത്തി ടിഡിപിക്ക് ഒന്നും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തി ടിഡിപിക്കുള്ളിൽ തന്നെ വലിയൊരു ആശയക്കുഴപ്പമുണ്ടാക്കി ടിഡിപിയെ ഒടുവിൽ ഇന്ത്യ മുന്നണിയിലേക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടി എത്തിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സ്വാഭാവികമായും സഞ്ജയ് റാവത്തിനെ പോലെ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഇങ്ങനെ പറയുമ്പോൾ ടിഡിപിക്കുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഉണ്ടാകും. എന്തായാലും നമ്മൾ സ്പീക്കർ പദവി ചോദിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ വിലപേശണം, വിലപേശി അവർ സമ്മതിച്ചില്ലെങ്കിൽ നമ്മൾ ഇന്ത്യ മുന്നണിക്കൊപ്പം പോകണം, അവർ നമ്മളെ പിന്തുണയ്ക്കും എന്ന മട്ടിൽ ഒരു ചർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ടിഡിപി NDA വിടാനുള്ള സാഹചര്യവും ഉണ്ടാകും. അത് ഒരു ഒറ്റപ്പോക്കിൽ നിൽക്കില്ല. അധികം വൈകാതെ JDU അടക്കമുള്ള കക്ഷികളിലെ പല പ്രമുഖരും പല എംപിമാരും ഇന്ത്യ മുന്നണിയോടൊപ്പം ചേരാനുള്ള സാധ്യതയും അവിടെ തെളിയും. ബംഗാളിൽ 3 എംപിമാർ ചർച്ച, BJP എംപിമാർ ഇന്ത്യ മുന്നണിയുമായി ചർച്ച നടത്തിയെന്ന വാർത്തകൾ മുന്നേ വന്നതാണ്. പലയിടങ്ങളിലും പല ഘടകകക്ഷികളും പല BJP എംപിമാരും അസ്വസ്ഥരാണ് മോദിയുടെ മൂന്നാം വരവിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഒരു വലിയ മാറ്റത്തിലേക്കുള്ള തുടക്കമാണ് രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകൾ. TDP ആദ്യം വന്നാൽ പിന്നെ നിലയ്ക്കാത്തൊരു ഒഴുക്കായിരിക്കും ഇന്ത്യ മുന്നണിയിലേക്ക് ഉണ്ടാകുക എന്ന സൂചനകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ TDP ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് നിർണായകമായിരിക്കും. എന്തായാലും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും എന്ന് രാഹുൽ ഗാന്ധി തീർത്തു പറഞ്ഞ സ്ഥിതിക്ക് അതിനെ വെറുതെ തള്ളിക്കളയാൻ ഒരിക്കലുമാകില്ല. കൃത്യമായ ഗെയിം പ്ലാനോടുകൂടി ഭാരത് ജോഡോ യാത്രയടക്കം സംഘടിപ്പിച്ച അതേ ബുദ്ധിവൈഭവം കൊണ്ട് അധികാരം പിടിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്ന് രാഹുൽ വ്യക്തമാക്കുകയാണ്. രാഹുൽ ഗാന്ധി തെക്ക് വടക്ക് നടക്കുകയാണെന്ന് പറഞ്ഞവർ അടുത്ത കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഞെട്ടി. മണ്ഡലങ്ങളായ മണ്ഡലങ്ങൾ തോറും മോദിജി വന്ന് ജയ് ബജറംഗ് ബലി എന്ന് വിളിച്ചു കൂവിയിട്ടും ജനങ്ങൾ രാഹുലിനൊപ്പം നിന്നു. തെലങ്കാനയിലും അതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയിലും അതുപോലെ ഹരിയാനയിലും അതുപോലെ ജാർഖണ്ഡിലും വലിയ അനുകൂല തരംഗം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കുമുണ്ട്. അപ്പോൾ അതുകൂടി വന്നാൽ വളരെ വേഗത്തിൽ ഇന്ത്യ മുന്നണി അധികാരം പിടിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുമെന്നും ടിഡിപി അധികം വൈകാതെ ഒപ്പമെത്താനുള്ള സാധ്യതയുണ്ട് എന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്.